നമസ്കാരം. 2025 സെപ്റ്റംബർ അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയെ സംബന്ധിച്ച് ഏറെ പ്രാധാന്യമുള്ള മാസമാണ്. കാരണം സൗരയൂഥത്തെ അടുത്തറിയാനുതകുന്ന അതിപ്രധാനമായ മൂന്ന് ദൗത്യങ്ങളാണ് നാസ ഈ മാസം വിക്ഷേപിക്കുക. സൗരയൂഥത്തിൽ സൂര്യന്റെ സ്വാധീനം എന്താണെന്നതിനെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുന്നതിനായുള്ള ദൗത്യങ്ങളാണത്. Interstellar Mapping and Acceleration Probe അഥവാ IMAP, Carruthers Geo Corona Observatory, Space Weather Follow On Laboratory 1 എന്നീ ബഹിരാകാശ പേടകങ്ങളാണ് നാസയുടെ ദൗത്യങ്ങളുടെ ഭാഗമായി വിക്ഷേപിക്കപ്പെടുക. ഫ്ലോറിഡ ആസ്ഥാനമായുള്ള നാസയുടെ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്നും സ്പേസ് എക്സിന്റെ ഫാൽക്കൺ 9 റോക്കറ്റിൽ ഈ മൂന്ന് ബഹിരാകാശ പേടകങ്ങളും ഒരുമിച്ച് വിക്ഷേപിക്കപ്പെടും. ഇവ സെപ്റ്റംബർ 23-ന് മുമ്പായി വിക്ഷേപിക്കപ്പെടുമെന്നാണ് സൂചന. ഈ മൂന്ന് ബഹിരാകാശ പേടകങ്ങളും ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്ക് ഏകദേശം 10 ലക്ഷം മൈൽ അകലെയുള്ള ആദ്യത്തെ ലെഗ്രാഞ്ച് പോയിന്റിലേക്കാകും യാത്ര ചെയ്യുക. സൂര്യനിൽ നിന്ന് പുറപ്പെടുവിക്കുന്ന കണികകളുടെ തുടർച്ചയായ പ്രവാഹം, ബഹിരാകാശ കാലാവസ്ഥ, ബഹിരാകാശത്തെ മാറുന്ന സാഹചര്യങ്ങളെ സൂര്യൻ ഏതെല്ലാം വിധത്തിൽ സ്വാധീനിക്കുന്നു എന്നിവയിലാകും ഈ ദൗത്യങ്ങൾ ഓരോന്നും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഈ ദൗത്യങ്ങളുടെ ഭാഗമായുള്ള ഗവേഷണങ്ങളും നിരീക്ഷണങ്ങളും സൂര്യന്റെ സ്വാധീനം ആഴത്തിൽ മനസ്സിലാക്കാനും ഒപ്പം ബഹിരാകാശ ഭൂപടം തയ്യാറാക്കാനും ഉപഗ്രഹങ്ങളെയും ബഹിരാകാശ യാത്രികരെയും വിമാനങ്ങളെയും ബഹിരാകാശ കാലാവസ്ഥാ ആഘാതങ്ങളിൽ നിന്ന് സംരക്ഷിക്കാനും വഴിയൊരുക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. സൂര്യന് ചുറ്റും കുമിളയുടെ ആകൃതിയിൽ സ്ഥിതി ചെയ്യുന്ന വിസ്തൃത ഭാഗമായ ഹീലിയോസ്ഫിയർ അതിർത്തിയെക്കുറിച്ച് പഠിക്കുന്നതിനായാണ് Interstellar Mapping and Acceleration Probe എന്ന IMAP ഗവേഷണ ദൗത്യം നാസ നടത്തുന്നത്. സൂര്യനിൽ നിന്നും പുറപ്പെടുന്ന ചാർജിത കണങ്ങൾ ഉൾക്കൊള്ളുന്ന സൗരക്കാറ്റിന്റെ ഫലമായാണ് ഹീലിയോസ്ഫിയർ രൂപപ്പെട്ടിരിക്കുന്നത്. ഈ കവചത്തിന് പുറത്തുള്ള വസ്തുതകളെക്കുറിച്ച് വിശദമായുള്ള പഠനം നടത്താനായാണ് നാസ IMAP ദൗത്യ വിക്ഷേപണത്തിനായി തയ്യാറെടുത്തിരിക്കുന്നത്. ഗാലക്സി കോസ്മിക് കിരണങ്ങൾ എന്നറിയപ്പെടുന്ന അപകടകരമായ ഉയർന്ന ഊർജ കണികകളിൽ നിന്ന് ഹീലിയോസ്ഫിയർ സൗരയൂഥത്തെ എങ്ങനെ സംരക്ഷിക്കുന്നുവെന്നും ഈ ദൗത്യം വ്യക്തമാക്കി തരും. ഈ ദൗത്യത്തിലൂടെ ഹീലിയോസ്ഫിയറിന്റെ അതിരുകൾ മാപ്പ് ചെയ്യാനും ലക്ഷ്യമിടുന്നുണ്ട്. IMAP ദൗത്യം ബാഹ്യ ഹീലിയോസ്ഫിയറിനെ കുറിച്ചുള്ള നമ്മുടെ ധാരണയിൽ വിപ്ലവം സൃഷ്ടിക്കും. മുമ്പ് നടത്തിയിട്ടുള്ള പഠനങ്ങളെക്കാൾ 30 മടങ്ങ് കൂടുതൽ സെൻസിറ്റീവും ഉയർന്ന റെസൊല്യൂഷനിലുമുള്ള ഡാറ്റ കൈമാറാൻ ഈ ദൗത്യത്തിനാകും. അങ്ങനെ ഹീലിയോസ്ഫിയറിനെ സംബന്ധിച്ച വളരെ മികച്ച ഒരു ചിത്രം IMAP വ്യക്തമാക്കി തരും. Mission principal investigator ഡേവിഡ് മക്കോമസ് അവകാശപ്പെടുന്നു. IMAP ദൗത്യം ഹീലിയോസ്ഫിയറിനെ കുറിച്ച് ഇനിയും വെളിപ്പെടാത്ത പുതു അറിവുകൾ ലോകത്തിന് സമ്മാനിക്കുന്നതിന് വഴിയൊരുക്കും. അതോടൊപ്പം ബഹിരാകാശ പരിതസ്ഥിതിയിലും ഭൂമിയിലും അപകടകരമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുള്ള സൗരവാതത്തിന്റെയും ഊർജ്ജസ്വലമായ കണികകളുടെയും തത്സമയ നിരീക്ഷണങ്ങൾ നടത്താനും ഈ ബഹിരാകാശ പേടകത്തിനാകും. നാസ ഈ മാസം നടത്തുന്ന ഗവേഷണ ദൗത്യങ്ങളിൽ രണ്ടാമത്തേതായ കറൂത്തേഴ്സ് ജിയോ കൊറോണ ഒബ്സർവേറ്ററി എന്നത് ഒരു ചെറു ഉപഗ്രഹമാണ്. ഭൗമാന്തരീക്ഷത്തിന്റെ ബാഹ്യപാളിയായ എക്സോസ്ഫിയറിനെ കുറിച്ച് പഠിക്കുന്നതിനായാണ് ഈ ഉപഗ്രഹം വിക്ഷേപിക്കപ്പെടുന്നത്. പ്രശസ്ത അമേരിക്കൻ ബഹിരാകാശ ഭൗതിക ശാസ്ത്രജ്ഞനും എഞ്ചിനീയറുമായിരുന്ന ഡോക്ടർ ജോർജ് റോബർട്ട് കറൂത്തേഴ്സിന്റെ പേരാണ് ഈ ദൗത്യത്തിന് നാസ നൽകിയിരിക്കുന്നത്. ഭൂമിയുടെ അന്തരീക്ഷം ബഹിരാകാശവുമായി ചേരുന്ന ഏറ്റവും പുറമെയുള്ള വളരെ നേർത്ത പാളിയാണ് എക്സോസ്ഫിയർ. ചന്ദ്രനിൽ നിന്ന് ഭൂമിയുടെ എക്സോസ്ഫിയറിന്റെ ചിത്രം ആദ്യമായി പകർത്തിയ ദൂരദർശിനി നിർമ്മിച്ച ശാസ്ത്രജ്ഞനാണ് ഡോക്ടർ ജോർജ് കാറൂത്തേഴ്സ്. ഭൂമിക്ക് പുറത്ത് മറ്റൊരു ഗ്രഹത്തിൽ സ്ഥാപിച്ച ആദ്യ ദൂരദർശിനി എന്ന പ്രത്യേകതയും അദ്ദേഹം നിർമ്മിച്ച ദൂരദർശിനിക്കുണ്ട്. നാസ വിക്ഷേപിക്കാനൊരുങ്ങുന്ന കാറൂത്തേഴ്സ് ജിയോ കൊറോണ ഒബ്സർവേറ്ററി എക്സോസ്ഫിയറിനെ സംബന്ധിച്ച വിശദമായ വിവരങ്ങൾ കൈമാറാൻ ഉതകുമെന്നാണ് നാസ അവകാശപ്പെടുന്നത്. എക്സോസ്ഫിയറിന്റെ ആകൃതി, വലിപ്പം, സാന്ദ്രത, കാലക്രമേണ ഇവയെല്ലാം എങ്ങനെ മാറുന്നു എന്നിവയെക്കുറിച്ചുള്ള അടിസ്ഥാന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ ഉദ്ദേശിച്ചാണ് കറൂത്തേഴ്സ് ജിയോ കൊറോണ ഒബ്സർവേറ്ററി വിക്ഷേപിക്കുക. എക്സോസ്ഫിയറിനെ സംബന്ധിച്ച പഠനം ഭ്രമണപഥത്തിലെ ഉപഗ്രഹങ്ങൾ മുതൽ അന്തരീക്ഷത്തിലെ ആശയവിനിമയ സിഗ്നലുകൾ അടക്കമുള്ള സാങ്കേതിക വിദ്യയിൽ നിർണായകമായി തീരും. ഒപ്പം ബഹിരാകാശ കാലാവസ്ഥയെ സംബന്ധിച്ച പ്രവചനങ്ങൾക്കും ഈ പഠനം വഴിയൊരുക്കുമെന്നാണ് ഗവേഷകർ വിശദീകരിക്കുന്നത്. ഇങ്ങനെ എക്സോസ്ഫിയറിന്റെ അടിസ്ഥാന ഭൗതിക ശാസ്ത്രം മനസ്സിലാക്കാനും സൂര്യന്റെ പ്രവർത്തനത്തിന്റെ ആഘാതങ്ങൾ പ്രവചിക്കാനുമുള്ള കഴിവ് മെച്ചപ്പെടുത്താൻ നാസയുടെ കാറൂത്തേഴ്സ് ജിയോ കൊറോണ ഒബ്സർവേറ്ററി സഹായകരമായി തീരും. Space weather follow on Lagrange 1 എന്ന ഉപഗ്രഹം നാസയുടെ ഗവേഷണ ഉപഗ്രഹങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു പ്രവർത്തന ഉപഗ്രഹമാണ്. National Oceanic and Atmospheric Administration അഥവാ NOAA ആണ് ഈ ദൗത്യത്തിന്റെ പ്രധാന പങ്കാളി. സൗരോർജ പ്രവർത്തനങ്ങളും സൗരവാതവും തത്സമയം നിരീക്ഷിക്കുന്നതിനും പാരിസ്ഥിതിക അപകടങ്ങളെക്കുറിച്ചുള്ള മുന്നറിയിപ്പുകൾ നൽകുന്നതിന് ഉപകാരപ്രദവുമായ നിർണായക ഡാറ്റകൾ കൈമാറുന്നതിനായാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ ഉപഗ്രഹം സൂര്യന്റെ പുറം അന്തരീക്ഷം നിരീക്ഷിക്കുകയും സൗരവാതത്തിന്റെ ശക്തി അളക്കുകയും ചെയ്യും. ഇത് മുഴുവൻ സമയ പ്രവർത്തനങ്ങൾക്കായി സമർപ്പിച്ചിരിക്കുന്ന ഒരു പുതിയ തലമുറ കാലാവസ്ഥാ നിരീക്ഷണാലയമാണ്. SWFOL 1 എന്നത് NOAA സംബന്ധിച്ചിടത്തോളം ഒരു അത്ഭുതകരമായ ഡീപ് സ്പേസ് ദൗത്യമായിരിക്കും. SWFO programme ശാസ്ത്രജ്ഞനായ ഡിമിട്രിയോസ് വാസിലിയാഡിസ് പറയുന്നു. ഈ കാലാവസ്ഥാ നിരീക്ഷണാലയം വിക്ഷേപിക്കപ്പെടുന്ന ഗുണകരമായ സ്ഥാനം കാരണം ഭൂമിയെ ബാധിക്കുന്നതിന് വളരെ മുമ്പ് തന്നെ സൗരവാതത്തെയും അതിന്റെ ഇന്റർപ്ലാനറ്ററി കാന്തിക ക്ഷേത്രങ്ങളെയും അളക്കുകയും സൗര അന്തരീക്ഷത്തെ തുടർച്ചയായി നിരീക്ഷിക്കുകയും റെക്കോർഡ് സമയത്ത് അതിന്റെ ഡാറ്റ കൈമാറ്റം നടത്തുകയും ചെയ്യും, അദ്ദേഹം കൂട്ടിച്ചേർത്തു. വാർത്തയുടെ നിറം തേടി തനിനിറം.